ഇത് അല്ല, ഇത്
എന്താണ് ഇവിടെ അടി?
ഒരുപാട് എടുക്കല്ലേ, കഴുകി അമ്മ നാട്ടിൽ കൊണ്ടുപോകാൻ വെച്ചതാ.
കഴുകിയത് തന്നെയാണാ?
അമ്മ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴുകി വെച്ച നമ്മുടെ ഇവിടെ നിന്ന് പറിച്ച ചെറിയ ടൊമാറ്റോ. ഇതാണ് നമ്മുടെ തക്കാ കിലോ മുക്കാളി. ഇതൊക്കെ ഇതൊക്കെ മാൻ,
ഓക്കെ
അത് മുക്കാളി തന്നെ.
ഇതുണ്ടോ
ഓക്കെ.
ബഡാവാല തക്കാളി. എന്തായി ചേച്ചി ഇങ്ങനെ പാചകം അടിച്ച് നാല് മുട്ടയും പുഴുങ്ങി വെച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇത് ഫ്രൈ ചെയ്യണം.
വാ,
ഫ്രൈ ചെയ്യണമെങ്കിൽ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുള്ള എന്തെങ്കിലും തക്കാളി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങാം.
ഞങ്ങളെല്ലാരും വെയിറ്റിംഗ്. അമുദക്കടൽ എനക്ക് താ, എന്താ മുട്ട എനക്ക്. അത് വലിയ മുട്ട നോക്കി.
ഓക്കെ,
ഷെഫിന് ഇവിടെ നിന്നുള്ള ആളുകളെല്ലാം ഓടിച്ചു വിട്ടു. ഷെഫ് ഒറ്റയ്ക്ക്.
കത്തിയോട് കത്തി കത്തി. ഓ my God, എന്റെ കുഞ്ഞു കത്തി കാണാനില്ലല്ലോ.
കത്തി കാണാനില്ല. എന്നാ ഞാനോട്
എന്നാ ചേച്ചി, എന്നാ ഞാൻ കഴുകി വെച്ച കത്തി.
നല്ല മധുരമുണ്ട്.
അപ്പോൾ ലാസ്റ്റ് മുട്ട ഇങ്ങനെ കട്ടത്.
ചേച്ചി നല്ല അടിപൊളിയായിട്ട് മുട്ട കട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ധർമ്മേന്ദ്ര തത്വമസി. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ട് ഇങ്ങനെ ഇത് പൊട്ടിച്ചിട്ട് ബാക്കി ഈ ഉണ്ണീനെ ഇങ്ങോട്ടിട്ടുക.
അതെ ചേച്ചി,
ഉണ്ണീനെ ഇങ്ങനെ തട്ടിയാൽ മതി.
ഉണ്ണി കളയ്യ.
ഇത് കളയാനുള്ളതല്ല, ഇനി ആവശ്യം വരും.
ഉണ്ണീനെ സൈഡിൽ ചേച്ചിക്ക് വേറെ പണിയുണ്ട്.
ഉണ്ണീനെ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗം എന്തെങ്കിലും ഉണ്ടോ?
അളിയാ
ഇവിടെ ഉള്ള ഉണ്ണിക്കും എന്റെ ചേച്ചി വേഗം വേഗം അങ്ങോട്ട് പറിച്ച് പറിച്ചിട്.
എനിക്ക് തിന്ന.
ഒരു സ്പൂൺ എടുത്തിട്ട് അങ്ങോട്ട് തള്ളു.
സ്പൂൺ എടുത്തതായോ?
ആ ചേച്ചി മുട്ടയിടാൻ തോരൻ നേരം എടുക്കണ്.
ചേച്ചി മുട്ടയിടാൻ എന്തോരം നേരം എടുക്കുന്നേന്ന്.
ഇതിപ്പോ ലല്ലു ഡ്രസ് സെലക്ട് ചെയ്യണ പോലെ
ചേച്ചിക്ക് ഇപ്പൊ ആ പരിപാടി ഉണ്ടോ?
ഇനി എന്തുട്ടല്ലേ
സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നു.
വായിലെന്താണ്?
ചേച്ചി മുട്ട തക്കാളി തന്നെ മുട്ട പകുതിയായല്ലോ.
ഈ തക്കാളി ഇവിടെ അടുത്തിരിക്കുന്ന കാരണേ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ,
ചട്ടി ഇവിടെ വെക്കാം. ചട്ടി ചൂടായ എണ്ണ ഒഴിക്കാം. ഞാൻ എണ്ണ ഒഴിക്കട്ടെ?
ആ ഓക്കെ. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഡ്രസ് ഒഴിച്ചോ, വെളിച്ചെണ്ണ ഒഴിച്ചോളൂ.
ചൂടായിട്ട്.
അപ്പൊ റൗണ്ട് വണ്ണീന്ന് ഞാൻ മുക്കി വിടാം.
മുക്കിട്ടോ.
ഏത് മുട്ട ഇനി ഫ്രൈ ചെയ്യണ?
ഇൻസൈഡ് മുക്കണോ?
ആ ഇൻസൈഡ് മുക്കണം.
മുട്ട ഫ്രൈ ചെയ്യാ.
ചേച്ചി നമ്മൾ ഇന്ന് എന്നും ഉണ്ടാക്കുന്ന പോലത്തെ ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ടുവന്നാ പോരായിരുന്നു ചേച്ചി. എന്നെ പോലെ ലഡു ഒക്കെ കൊണ്ടുവന്ന് ഫ്ലോപ്പ് ആവണായിരുന്നു.
അല്ല, ഇതിപ്പോ ഫ്ലോപ്പ് ആവാന്ന് ഉറപ്പില്ലല്ലോ. അപ്പൊ നമ്മളതിനെടുത്തു
വർക്ക്.
ആദ്യം സ്വിമ്മിംഗ് പൂളിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഇവിടെ.
നേരെ മൈദയിലോട്ടിടും.
ഏത് സ്വിമ്മിംഗ് പൂളിൽ ഡിഷ്?
ഇതാണ് ആ സ്വിമ്മിംഗ് പൂളിലെ ട്വിസ്റ്റ്.
ആ, എന്നിട്ട് നേരെ മൈദ.
മൈദയിലേക്ക് ഇടുന്നു, മൈദയിൽ മിക്സ് ചെയ്യുന്നു, വീണ്ടും ഈ കുഴിയിലോട്ടൊക്കെ ഇടുന്നു. ആ ഓക്കെ. എന്നിട്ട് നേരെ ഇതിങ്ങനെ വെക്കുന്നു.
അത് റസ്ക് പൊടിയല്ലേ?
യെസ്, മുട്ടേ വേഗം നന്നായിട്ട് ഫ്രൈ ആവണേ.
പിന്നല്ലാണ്ട് ദേ ഇപ്പൊ തന്നെ ഫ്രൈ ആയി തോന്നുന്നത്.
ആ മറിച്ചിടാനുള്ള തവി കൊണ്ടുപോവാ, തവി.
തവി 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 തവി, ഞാൻ ക്യാമറമാനാ.
ഇതിന്റെ ഉള്ളിൽ എനിക്ക് കേറി ഒന്ന് പണിയെടുക്കാൻ സ്ഥലമില്ലല്ലോ ദൈവമേ. ആകെ ജഗ ഒരു കൈ വെക്കാൻ അവിടെ സ്ഥലമില്ല.
ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചില്ല.
ഒരു ഹെൽപ്പിംഗ് ഹാൻഡിന്റെ ആവശ്യമില്ല ഇവിടെ.
ഇല്ല,
അതുകൊണ്ട് ഞാൻ അന്ന് അവിടെ നിന്ന് മെല്ലെ അങ്ങോട്ട് സ്കൂട്ടാവുക.
സ്കൂട്ടാവാം.
ചേച്ചിയുടെ ആയതുകൊണ്ട് എനിക്ക് അധികം ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ ഞാനിവിടെ ഇരിക്കുന്നേ. ആ ചേച്ചിയുടെ ഡീ വെച്ചിട്ടുള്ളതല്ലേ.
അപ്പൊ എല്ലാം ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ചേച്ചി വല്ല ദോശ എങ്ങനെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
എന്തോ അത് വെറൈറ്റി സാധനമാണ്.
അല്ല, ഞാനിത് തന്നെ, അത് വേറെ കാര്യം.
ഇതെങ്ങനെയായിരിക്കുന്ന? നമ്മളിതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ ചേച്ചി. ചേച്ചി ഇതവിടെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു.
ഇത്
ചേച്ചി ഡിക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
നമുക്ക് ഋഷി ഒരു പ്രാവശ്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
സുഭാഷിന്റെ കുഴിയിലോട്ട് ആദ്യം
കുറച്ച് മയണൈസ്.
മയണൈസ് മതിയാവുമ്പോ പറഞ്ഞോട്ടോ.
ആർക്കെങ്കിലും ഇളക്കി സഹായിക്കണം എന്നുണ്ടെങ്കിൽ സഹായിക്കാട്ടോ.
ഇല്ല, ഞങ്ങള് തിന്ന് സഹായിക്കാൻ വേണ്ടി വെയിറ്റിംഗാ.
ഞാൻ സഹായിക്കാം മോളെ.
ഓ
അമുദക്കടൽ നിനക്കുതാ.
നന്മയിൽ ഉനക്ക് താ, വാരാമഴ ഉനക്ക് താ. ഇത് തുറക്കാന് പറ്റുന്നുണ്ട്. ആ പറ്റി. ഇടട്ടെ മസ്റ്റാർഡ് സോസ് ഇടട്ടെ?
ഓക്കേ, മസ്റ്റാർഡ് സോസ്
മതിയേട്ടാ ചേച്ചി.
കുറച്ചുകൂടെ ഇട്ടോളൂ. നെക്സ്റ്റ് നമ്മുടെ റെഡ് ചില്ലി സോസ്
നെക്സ്റ്റ്
വീണ്ടും ചൊല്ലി സോസ് അല്ല, ചില്ലി സോസ്.
ചൊറി സോസ്.
ഇത് ഞാൻ വാങ്ങിച്ച അടിച്ചില്ല കേട്ടോ. ഇത് മറ്റേ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാ.
തന്നെ
കാരിഫോർ ഇരിക്കണ്ടായിരുന്ന ചൈനയുടെ സെക്ഷനിൽ.
നല്ല കോട്ടിങ്ങിൽ ഉണ്ടാക്കണം കേട്ടോ. ഇനി നിങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടാക്കണേ ശ്രദ്ധിക്കുക, നല്ല കോട്ടിങ് വേണം.
ഏതില് കോട്ടിങ് വേണമെന്ന്?
ഇതിലേ നല്ല കോട്ടിങ് എടുക്കണം. ഇതിപ്പോ ഭയങ്കര നിങ്ങൾക്ക് ഈ കൊതിയന്മാര് നോക്കിക്കണോണ്ടാണ് എനിക്ക് ശരിയാവാഞ്ഞത് അല്ലേ?
ആ,
നമ്മൾ രണ്ട് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കോട്ടിങ്ങോട് കൂടെ.
അല്ല, കോട്ടിങ് കൂടെ ഒക്കെ ഉണ്ടാക്കാം.
അതെ, കോട്ടിട്ടോ സൂട്ടിട്ടോ എന്തിട്ടിട്ട് വേണേലും ഉണ്ടാക്കാം.
അളിയന്റെ ഇളക്ക് കഴിഞ്ഞാ?
ചേട്ടാ ഇത്തിരി ഇതിനകത്തോട്ട് എടുത്തിടുവോ?
അല്ല, നമ്മൾ ഇതിലാണ് ഇടാൻ പോകുന്നത്.
ആ, ഞാൻ എനിക്ക് വിശന്നിട്ട്.
ഇതിലിപ്പോ റിസ്ക് ഉണ്ടായിരുന്നത് എന്റെ ബിരിയാണി ആയിരുന്നു.
ഏത്
ആ
എന്റെ
റിസ്ക് അല്ലേ?
ആദ്യം കിട്ടിയാ മതിയായിരുന്നു.
ബിരിയാണി റിസ്ക് ഉണ്ടായിരുന്നു.
ആദ്യം
ആദ്യം കിട്ടിയാ മതിയായിരുന്നു.
അത് കെടുതാവുകയും ചെയ്തു.
കിട്ടിയിരുന്നെങ്കിൽ എല്ലാവർക്കും നല്ല ആവശ്യമായിട്ട് ഭയങ്കരമായിട്ട് സഹായം. ഇതിപ്പോ അവരെല്ലാരും കഴിഞ്ഞു.
ചേച്ചി അതിനെ ഈസി ആയിട്ടുള്ള സാധനമാന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാരും വിചാരിച്ചു ഓക്കെ കുറച്ചേരം റെസ്റ്റ് എടുക്കാന്ന്.
ചേച്ചി, ഈ ചാക്കിൽ കയറ്റണ നിർബന്ധമുണ്ടോ? അതിലിടാൻ പറ്റില്ല.
അല്ല, ഇതൊക്കെ എഴുകണല്ലേ പിന്നെ.
ആ സ്പൂണും കൊണ്ട് ആ ശരിയാ ശരിയാ, അതെ അതെ.
അല്ല, അതിങ്ങനെ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വരാവേ.
ആ
കഴുകാനാ?
അല്ല കഴിക്കാൻ അമ്മയുണ്ടല്ലോ ഏതോ പരിപാടിയിലെ പാട്ട് പരിപാടി, ഏതോ ചാനലിലെ പാട്ട് പരിപാടി കണ്ടോണ്ട് നിൽക്കായിരുന്നു. ചേച്ചിയുടെ സ്നാക്ക് അവിടെ ചെല്ലുന്നോർത്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കായിരുന്നു.
അമ്മ, ആകെ രണ്ട് മുട്ടയുള്ളൂ.
അമ്മ
ഇനി ബാ, അത് ഞാൻ തിന്നും.
ലെമൺ പുളിക്ക് വേണ്ടല്ലോ.
അപ്പൊ നമ്മൾ ഇനി ഇതിൽ നിറയാം.
ലെമൺ വേണ്ട.
ഓൾറെഡി പുളിയുണ്ട്.
ഓക്കെ,
ഓക്കെ,
സ്പെഷ്യലായല്ലോ
ആ ചേച്ചി വെറൈറ്റി ആയി സാധനം.
അതിനകത്തിടണോ?
എന്തടി
പക്ഷെ ചേച്ചിക്ക് ആരും സഹായിക്കാൻ കൂടി ഉണ്ടായില്ല.
സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു.
അത് അമ്മ ചാക്കിലൊക്കെ ഇടണം. ഇനി അത് കഴുകണം. അത് ആര് കഴുകും? ഞാൻ മുട്ട തിന്നണ തിരക്കിലായിരിക്കും.
തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ മതി. ഇവിടെ ആർക്കും ഒരു തിരക്കുമില്ല. നല്ലപോലെ പീച്ചി ഇട്ടോട്ടോ ചേച്ചി. വാവ് ചേച്ചിയെ സാധനം കൊള്ളാലോ. ഇതിലിട്ടത് നന്നായി കേട്ടോ.
എല്ലാരും ഞെട്ടിച്ചല്ലോ.
ഇനി ഇതിന്റെ മുകളില് കുറച്ചും കൂടി ഡെക്കറേഷൻസ് ഉണ്ട്.
ഞാനതാ
എന്താ
പക്ഷേ
അതിനുള്ള ക്ഷമയുണ്ടോ?
റെഡിയാക്കണ്ടേ?
അതെ,
ഞാൻ
ഇത് എല്ലാരും വിചാരിക്കും നമ്മള് ക്രീമാണ്.
കപ്പ് കേക്ക് ആണെന്ന്.
ഇതിപ്പോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഭയങ്കര കോൺഫിഡൻസ് ആയേ. പച്ച കളറിന് ശരിക്കും ചൈവ്സ് ആണ് കേട്ടോ.
വാവ്, ചേച്ചി സാധനം ഭയങ്കര കളർഫുൾ
ചേച്ചി അടിച്ച് പൊളിച്ചുട്ടാ.
ഫസ്റ്റ് ചേച്ചി കൊടുക്കല്ലേ?
ആയിട്ടോ.
ഈ ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ ആദ്യം? അല്ല നമുക്ക് സോറി.
നമുക്ക് വാ അമ്മ.
എന്നാച്ചാ
അച്ഛാ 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 അച്ഛാ,
കാണുന്നുണ്ടോ?
എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്.
നോക്കട്ടെ, കാണാൻ നല്ല ഭംഗി, ഡെക്കറേറ്റഡ്.
കഴിച്ചു നോക്ക്. ഓ ദൈവമേ.
എടുത്തത് Thanks. അമ്മയ്ക്കും കൊടുത്തേരെ.
എന്നാ
എനിക്ക് എനിക്ക്
ചേച്ചി ഒരെണ്ണം കഴിച്ചോ.
കിളിക്കൂട് എന്നാ ഏറ്റവും ചെറുത്.
എനിക്ക് ഈ അറ്റത്തെ അതൊന്നും വേണ്ട എനിക്ക്.
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പറായിട്ടുണ്ട് ചേച്ചി.
ഈ ഉണ്ണിയുടെ ആ ടേസ്റ്റ് ഒക്കെ മാറിയില്ലേ?
ഉണ്ണി നല്ല കുട്ടപ്പൻ ഉണ്ണിയായി.
വയറൊക്കെ ചാടി.
പുളി തന്നെ കേട്ടോ. ഈ ഷോർട്ടായിട്ട് കഴിക്കണ പോലെ തോന്നുന്നു അല്ലേ? ഒരു appetizer ആക്കാം.
സൂപ്പർ ചേച്ചി.
സൂപ്പർ.
പൊളിച്ചു. അപ്പൊ നമ്മുടെ ഒരു മുട്ടയോ?
ഇത് പാനിപ്പൂരി തിന്നണ വേണമെങ്കിൽ ഒന്നാ അങ്ങനെ തന്നെ തിന്നാം.
ആ അതാ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ?
ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി പറ്റിയൊരു.
ആ.